നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി അവറുകളാണ് അദ്ദേഹം രണ്ട് വാക്കുകൾ ക്യാമറയുടെ മൊബൈൽ സംസാരിക്കുന്നു ഇതിനായി സംസാരിച്ചോളൂ സുരേഷ് നമ്മൾ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവര കൊടുത്ത് കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്ത് ണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂ ലോകത്തിന് തന്നെ കലാകാരന്മാരുടെ ലോകത്തിനല്ല കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട് അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത് ശ്രീയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം എല്ലാവർക്കും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ ഇത് വളർച്ചയുടെ ഇതാണ് ഫിറോസ് നമ്മുടെ ബിൽഡിംഗ് പണിത വ്യക്തിയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത് അലക്സ് ഉണ്ട് ഇവിടെ ശ്രീധർ എറും ഒക്കെ അയച്ചു തന്നെ ഞാൻ ഒരുപാട് ഇത് മറ്റ് കലാകാരന്മാർക്ക് കേട്ടോ ഇനിയിലുള്ള മറ്റ് കലാകാരന്മാരുടെ സാമ്പത്തിക അവസ്ഥ നോക്കി ജീവിച്ചിരിക്കുമ്പോ അവർക്ക് ഇങ്ങനെ ഒരു തലവെടു ആവശ്യമാണെങ്കിൽ നമുക്ക് അത് ചെയ്തു കൊടുക്കാൻ സാധിക്കണം അതിനുവേണ്ടി എല്ലാവരും മുന്നിട്ടു വാങ്ങണം ഞാൻ ഇനി മാസ മാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന കേസ് എന്ന് പറയുന്നത് ഒന്ന് സുരേഷ്ട ഒരു ലാഭമില്ലാതെ ഞങ്ങൾ ചെയ്തു തരാം ഒരു രൂപ ലാഭം ഇല്ലാതെ ഞങ്ങൾ സാജെന്ന ബോധ ഉണ്ട് ഇവിടെ ഡോർ വയ്ക്കുന്നത് ലോക്ക് വെക്കുന്നത് ഒരു കിണർ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഈ താമസിക്കുന്ന ഒരു ഗ്രഹത്തിൽ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്ന ആളാണ് അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും അത് ഇറക്കുന്നവർക്കുള്ള കൂലി കൊടുക്കും അതിനുള്ള സിമന്റ് വാങ്ങിച്ചു കൊടുക്കും ഇതൊക്കെ ചെയ്യുന്നവരാണ് അപ്പോ അങ്ങനെയാണ് വീടുകൾ ഉണ്ടാവുന്നത് സാജു നാബോധയുണ്ട് രാജ്യ പത്തനംതിട്ട ഉണ്ട് നമുക്ക് കൈനീട്ടം കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ കല്യാൺ സുരേഷ് സുനേഷ് തമ്പി അങ്ങനെ എല്ലാ വ്യക്തികളും അലക്സ് ഇവിടെ ഒരു സാധു സാധു കണ്ടു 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 ആ ചേട്ടാ നമസ്കാരം ചേട്ടാ ഓക്കെ എല്ലാം ഭംഗിയായി ആ അതെട്ടാ ആ ഓക്കേട്ടാ സന്തോഷം ഞാൻ ഞാനെന്താ ശ്രുതി ശ്രുതിയുടെ വൈഫിനെയും കൂടെ ശ്രുതിയുടെ വൈഫിനെയും കൂടെ ശ്രുതിയുടെ

Okay so, <coughs> thank you thank you okay bye bye <coughs>